എഴുപത്തിയാറിന്റെ നിറവിൽ ദേശീയ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എ ബി വി പി. ജ്ഞാനം, ശീലം, ഏകത എന്നീ അർത്ഥസമ്പന്നമായ മുദ്രാവാക്യത്താൽ മൂല്യാധിഷ്ഠിതമായ ദിശാബോധവും സാമൂഹിക പരിവർത്തനവും സൃഷ്ടിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ച എ ബി വി പി സ്വതന്ത്ര ഭാരതം കണ്ട ഒരുപാട് ചരിത്രങ്ങൾക്കൊപ്പം നടന്ന സംഘടനയാണ്. നിരവധി പേരുടെ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും കരുത്തിൽ എ ബി വി പി അനുദിനം വളരുകയാണ്.
राष्ट्र के लिए जीना, राष्ट्र के लिए मरना, ये सब विद्यार्थी परिषद ने सिखाया था।
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ സ്വതന്ത്ര ഭാരതത്തിന്റെ ശക്തികേന്ദ്രമാകുന്ന യുവസമൂഹത്തിന് വഴികാട്ടിയാവുകയെന്ന ലക്ഷ്യത്തോടെയാണ് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ പ്രവർത്തനമാരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒൻപതിന് രജിസ്റ്റർ ചെയ്തു. രാഷ്ട്രീയത്തിനപ്പുറം രാഷ്ട്രമാണ് പ്രധാനമെന്ന ഉറച്ച ബോധമാണ് എ ബി വി പിയുടെ ഊർജവും മുന്നോട്ടുള്ള പാതയും. ഇന്നത്തെ വിദ്യാർത്ഥി ഇന്നത്തെ പൗരൻ എന്ന ആശയമാണ് എ ബി വി പി മുന്നോട്ട് വയ്ക്കുന്നത്. രാഷ്ട്ര പുനർനിർമ്മാണമെന്ന മഹത്തായ ലക്ഷ്യത്തിനായി ദേശീയതയുടെ വക്താക്കളായ തലമുറകളെ സൃഷ്ടിക്കുകയാണ് എ ബി വി പി. ആയിരക്കണക്കിന് യൂണിറ്റുകളും ലക്ഷക്കണക്കിന് പ്രവർത്തകരുമാണ് ഈ മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. സംഘടനാ വ്യാപ്തിയും വൈവിധ്യവും കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ദേശീയ വിദ്യാർത്ഥി പ്രസ്ഥാനമായി എ ബി വി പി മാറിക്കഴിഞ്ഞു. വിദ്യാഭ്യാസത്തിലെ ഭാരതീയവൽക്കരണം, കേന്ദ്രീയ വിദ്യാഭ്യാസ പീഠം സ്ഥാപിക്കുക, തൊഴിലധിഷ്ഠിത സമ്പ്രദായം എന്നിവയ്ക്കായി എ ബി വി പി നടത്തിയ കാതലായ സമരങ്ങൾ ജനശ്രദ്ധയാകർഷിച്ചു. ഭാരതമെന്ന പേര് സ്വീകരിക്കുക, ഹിന്ദി ദേശീയ ഭാഷയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ സമരങ്ങൾ ജനങ്ങൾക്ക് ദിശാബോധം പകരുന്നതായിരുന്നു. ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ അടിയന്തരാവസ്ഥയ്ക്കെതിരെ എ ബി വി പി നടത്തിയ പ്രക്ഷോഭങ്ങൾ സമരപോരാട്ടത്തിലെ ഇതിഹാസമായാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ അസമിലെ ബംഗ്ലാദേശ് നുഴഞ്ഞുകയറ്റത്തിനെതിരെ നടത്തിയ പോരാട്ടവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലെ നക്സൽ വിരുദ്ധ പ്രക്ഷോഭവും സമാനതകളില്ലാത്ത സമൂഹ പോരാട്ടമായിരുന്നു. എ ബി വി പിക്കാരനായ പ്രധാനമന്ത്രിയെയും ഉപരാഷ്ട്രപതിയെയും നിരവധി മുഖ്യമന്ത്രിമാരെയും ഗവർണർമാരെയും സൃഷ്ടിക്കാൻ പ്രസ്ഥാനത്തിന് കഴിഞ്ഞു. സ്വാമി വിവേകാനന്ദന്റെ ചിന്തകളും ആദർശങ്ങളും പിന്തുടർന്ന് രാഷ്ട്രനിർമ്മാണ പാതയിലാണ് എ ബി വി പി സഞ്ചരിക്കുന്നത്. കലാലയങ്ങളിൽ ദേശീയതയുടെ അടയാളമായി, രാജ്യസ്നേഹത്തിന്റെ പര്യായമായി, ചങ്കുറപ്പിന്റെ മാതൃകയായി നിലകൊള്ളാൻ എ ബി വി പിക്ക് ഇന്നും സാധിക്കുന്നു.
കൗമാരച്ചൂട് ഇന്നും പലരുടെയും ജീവിതത്തിൽ താങ്ങും തണലുമാണ്. ജീവിതത്തിൽ അഭിമാനവും ആത്മാഭിമാനവും പ്രതിസന്ധികളെ സധൈര്യം നേരിടാനുള്ള ശേഷിയും എ ബി വി പി വിദ്യാർത്ഥികൾക്ക് നൽകി. ഭാരതീയ സമൂഹത്തിന് വലിയ സംഭാവനകൾ നൽകുന്ന എ ബി വി പിയുടെ ജൈത്രയാത്ര തുടരുകയാണ്. ന്യൂസ് ഡെസ്ക് ജനം.